കന്യാസ്ത്രീകൾക്ക് അനുകൂലമായ നിലപാടിലേക്ക് കേന്ദ്ര ആഭ്യന്തരമന്ത്രി എത്തിയിട്ടും പക്ഷേ കേന്ദ്രത്തോടുള്ള സമീപനത്തിൽ കേരളത്തിലെ സഭാ നേതൃത്വം അയവ് വരുത്തുന്നില്ല. ഓർത്തഡോക്സ് സഭാ അധ്യക്ഷനും തലശ്ശേരി ആർച്ച് ബിഷപ്പും കേന്ദ്ര സർക്കാരിനെ ഉന്നമിട്ട് രൂക്ഷ വിമർശനം ഉയർത്തിയതിന് പിന്നാലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ സിറോ മലബാർ സഭ ആസ്ഥാനത്തെത്തി. കന്യാസ്ത്രീകൾ നടപടികളിൽ വീഴ്ച വരുത്തിയത് കൊണ്ടാണ് അറസ്റ്റ് ചെയ്തതെന്ന ന്യായീകരണമാണ് അനുനയ ചർച്ചകൾക്ക് ശേഷവും രാജീവ് ചന്ദ്രശേഖർ നടത്തിയത്.
ഇന്നലെ ചവിട്ടി നിന്നതിന്റെ ഒരു പടി മുകളിലേക്ക് കയറിയാണ് ഇന്നും കേരളത്തിലെ സഭാ നേതൃത്വം നിന്നത്. കത്തോലിക്ക ബാവ മോദിയെ പേരെടുത്തു പറഞ്ഞ് വിമർശനമുയർത്തിയപ്പോൾ ബി ജെ പിക്ക് മുന്നറിയിപ്പ് നൽകുന്ന തരത്തിലാണ് തലശ്ശേരി ആർച്ച് ബിഷപ്പ് പ്രതികരിച്ചത്.
മോഡി തന്നെ ഡൽഹിയിലുള്ളതായിരിക്കുന്ന അനേകം പള്ളികളിൽ ക്രിസ്തുമസിൻ്റെ ദിവസം പോയി സന്ദർശിക്കുകയും ക്രിസ്തുമസ് കേക്ക് കൊടുക്കുകയും ക്രിസ്തുമസ് കേക്ക് കട്ട് ചെയ്യുകയും ചെയ്തൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു വശത്തൂടെ പ്രീണനവും മനു മറുവശത്തൂടെ പീഡനവും നടത്തുന്നത് ഇരു തോണി ചവിട്ടുന്നത് പോലെയുള്ള സംരംഭമാണ്.
ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് കേക്കും ലഡുവും തന്നതുകൊണ്ട് സുവിശേഷത്തിന്റെ ആദർശം മറന്നവരാണ് എന്ന് ഞങ്ങളെ ആരും തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല.
പിന്നാലെ സിറോ മലബാർ സഭാ ആസ്ഥാനത്ത് രാജീവ് ചന്ദ്രശേഖർ എത്തി. എല്ലാം കേന്ദ്രം ശരിയാക്കുമെന്ന വാഗ്ദാനം സഭാ നേതൃത്വത്തെ അറിയിച്ചു. Catholic Bishop Council of India ആവശ്യപ്പെട്ടതനുസരിച്ചാണ് അനിൽ ആന്റണിയെ ഛത്തീസ്ഗഡിലേക്ക് അയച്ചതെന്നും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനുള്ള ശ്രമമാണ് വിഷയം വഷളാക്കിയതെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ.
ചില പൊളിറ്റിക്കൽ ഫോഴ്സസ്, ഞാൻ പേരെടുക്കുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അവിടെ പോയി നാടകം ചെയ്ത് പൊളിറ്റിക്കൽ ഡ്രാമ ചെയ്ത് അവിടുത്തെ അറ്റ്മോസ്ഫിയർ വിഷ്യേറ്റ് ചെയ്ത് അതിൻ്റെ ഒരു ഒരു ഫോൾ ഔട്ട് ആയിരുന്നു ഇന്നലത്തെ ആ ഒരു സെഷൻസ് കോർട്ട് അല്ല ഞങ്ങളുടെ ജൂറിസ്ഡിക്ഷൻ അല്ല എന്ന് പറഞ്ഞ ഒരു ബിഹേവിയർ.
അതിനിടയിലും കന്യാസ്ത്രീകളെ കുറ്റപ്പെടുത്താൻ രാജീവ് ചന്ദ്രശേഖർ മറന്നില്ല.
ഞാൻ മനസ്സിലാക്കിയത് ഈ രണ്ട് കന്യാസ്ത്രീമാർ അവർ ഡോക്യുമെൻറ്റേഷൻ ഉണ്ടായിരുന്നു, പക്ഷേ അവർ ഈ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തില്ല. ട്രാഫിക്കിങ്ങിൻ്റെ എതിരെ ഛത്തീസ്ഗഡിൽ നിയമങ്ങളുണ്ട്. അതൊരു ഡോക്യുമെൻറ്റേഷൻ ചോദിച്ചപ്പോൾ ഇല്ല എന്ന് കണ്ടപ്പോൾ പോലീസ് അവർ ഡ്യൂട്ടി ചെയ്തു.
News desk, Mathrubhumi news.